വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ ഭാഗമായി ഇടുക്കി പുറപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ തോയിപ്ര സ്വദേശി കെ.എൻ. സഹജൻ തന്റെ അനുഭവം മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ പങ്കുവച്ചു. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയിൽ കൂടി ലഭിച്ച 4 ലക്ഷം രൂപ ഉപയോഗിച്ച് പശു ഫാം വിപുലപ്പെടുത്താൻ സഹജന് സാധിച്ചു. ഗുണഭോക്താവിന്റെ പ്രതികരണത്തിലേക്ക്.
എൻ്റെ പേര് കെ.എൻ. സഹജൻ. ഞാൻ പുറപ്പുഴ പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ തോയ്പ്രയാണ് താമസിക്കുന്നത്. പശു വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട് ക്ഷീര വികസന പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. നിലവിൽ ഇതിൻ്റെ അല്പം കൂടി ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഭാഗമായിട്ട് പുറപ്പുഴ വഴിത്തല ഗ്രാമീണ ബാങ്കുമായിട്ട് ബന്ധപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏകദേശം 4 ലക്ഷം രൂപയോളം ലഭ്യമാക്കത്തക്ക രീതിയിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും നല്ല രീതിയിൽ കാർഷിക വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്കും ഇതിൻ്റെ ഗുണങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഉള്ള ശ്രമങ്ങൾ ഉണ്ടാവും. അത് ഈ പ്രധാനമന്ത്രിയുടെ ഈ പദ്ധതി എല്ലാ ആളുകൾക്കും അതിൻ്റെ പ്രയോജനം ലഭ്യമാകട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.